എറണാകുളത്തെ പ്രശസ്തമായ പാലിയം തറവാട്ടിലെ കുടുംബാംഗമാണ് ജയചന്ദ്രൻ. P Jayachandran. സംഗീതത്തെ സ്നേഹിച്ച അച്ഛനിൽ നിന്നുമാണ് അദ്ദേഹത്തിന് ആ കലാവാസന പകർന്നു കിട്ടിയത്. പിന്നീട് പഠനകാലത്ത് തന്നെ സംഗീതരംഗത്തേക്കുയർന്ന അദ്ദേഹം ഇരുപത്തിരണ്ടാം വയസ്സിലാണ് സിനിമാ പിന്നണി ഗായകനായി മാറിയതും. പിന്നീടങ്ങോട്ട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. റേഡിയോകളിലൂടെയും കാസറ്റുകളിലൂടെയും അദ്ദേഹത്തിന്റെ പാട്ടുകേട്ട് പ്രണയം തോന്നിയ ആരാധികമാർ ഏറെയാണ്. അക്കൂട്ടത്തിൽ ഒരാളായിരുന്നു Lalitha യും. എന്നാൽ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല അദ്ദേഹം തന്റെ ഭർത്താവായി വരുമെന്ന്. ജയചന്ദ്രൻ ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോഴേക്കും തന്നെ അദ്ദേഹത്തിന്റെ കുടുംബം തൃശൂരിലേക്ക് താമസം മാറ്റിയിരുന്നു. സംഗീതജ്ഞനായിരുന്ന അച്ഛൻ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും പാലിയത്ത് സുഭദ്രക്കുഞ്ഞമ്മയുടെയും അഞ്ചു മക്കളിൽ മൂന്നാമനായിരുന്നു അദ്ദേഹം. മൂത്ത രണ്ടുപേരും നേരത്തെ മരണമടഞ്ഞു. ഏറ്റവും ഇളയ അനുജത്തി ജയന്തിയുടെ കല്യാണ സമയത്താണ് അവളുടെ കൂട്ടുകാരിയായ Lalitha കല്യാണം കൂടാനെത്തിയത്. അന്നേ സുന്ദരിയായിരുന്ന Lalitha യെ കണ്ട് അനുജത്തി ജയന്തിയുടെ ഭർത്താവിന്റെ അമ്മയാണ് ജയചന്ദ്രനു വേണ്ടി കല്യാണം ആലോചിച്ചത്. റേഡിയോയിലൂടെ ജയചന്ദ്രന്റെ പാട്ടും സ്വരവും കേട്ട് ആരാധിച്ചിരുന്ന Lalitha യ്ക്ക് ആദ്യം ഈ കല്യാണാലോചന വിശ്വസിക്കുവാൻ സാധിച്ചിരുന്നില്ല. അക്കാലത്ത് അമ്പലപ്രാവ് എന്ന സിനിമയിലെ കുപ്പായ കീശമേൽ എന്ന ഗാനമൊക്കെ ആയിരക്കണക്കിന് ആരാധികമാരെ നേടിക്കൊടുത്തിട്ടുണ്ട് ജയചന്ദ്രന്. അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനങ്ങളിൽ Lalitha യുടെ ഇഷ്ടഗാനവും ഇതായിരുന്നു. എന്നാൽ പിന്നാലെ വീട്ടുകാരും ഈ ആലോചന സത്യമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ വിവാഹത്തിന് സമ്മതം മൂളുകയായിരുന്നു ജയചന്ദ്രനും Lalitha യും. തുടർന്ന് വീട്ടുകാരുടെ നിശ്ചയപ്രകാരം തന്നെ മുറ പോലെ കാര്യങ്ങളെല്ലാം തന്നെ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് മാസത്തിലായിരുന്നു വിവാഹം. രാജകീയ മുറകളനുസരിച്ച് നടന്ന വിവാഹത്തിൽ പ്രിയപ്പെട്ടവരെല്ലാം അനുഗ്രഹ അനുഗ്രഹാശിസുകളുമായി എത്തുകയും ചെയ്തു. തുടർന്ന് രണ്ടു മക്കളാണ് ജനിച്ചത്. മകൾ Lakshmi അച്ഛന്റെ പാത പിന്തുടർന്ന് സംഗീതരംഗത്തേക്കൊന്നും എത്തിയില്ലെങ്കിലും അച്ഛന്റെ സംഗീതത്തിന്റെ വലിയ ഒരാരാധികയായിരുന്നു ഈ മകൾ. പകരം മകൻ ദിനനാഥനാണ് സംഗീതത്തെ സ്നേഹിച്ചത്. ഏതാനും സിനിമകളിൽ പാടുകയും ചെയ്തു. തൃശൂർ പൂങ്കുന്നത്തെ വീട്ടിലായിരുന്നു അദ്ദേഹം കുടുംബസമേതം കഴിഞ്ഞിരുന്നത്. ഭാര്യയും മക്കളും പിന്നെ ഗുരുവായൂരപ്പനും. അതായിരുന്നു പി ജയചന്ദ്രന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വകാര്യ ലോകം. വിവാഹത്തിനു മുന്നേ തന്നെ റേഡിയോകളിലൂടെ വരുന്ന ജയചന്ദ്രന്റെ സംഗീതസ്വരം ഇഷ്ടപ്പെട്ട വ്യക്തിയായിരുന്നു Lalitha. പിന്നാലെയാണ് വിവാഹവും കഴിഞ്ഞത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ സംഗീതവും സ്നേഹവും നേരിട്ട് അനുഭവിക്കാൻ ലഭിച്ചത് ഏറെ ഭാഗ്യമെന്ന് കരുതപ്പെടുന്ന വ്യക്തിയാണ് Lalitha. അമ്മയെപ്പോലെ തന്നെ അച്ഛന്റെ സംഗീതം ഏറെ ഇഷ്ടപ്പെട്ടവരായിരുന്നു മകൾ Lakshmi യും മകൻ ദിനനാഥനും. അച്ഛൻ പാടിയതിൽ റൊമാൻറ്റിക് ഗാനങ്ങളായിരുന്നു Lakshmi ക്ക് ഏറെ ഇഷ്ടം. വിവാഹം കഴിക്കുന്നതിന് മുന്നേ തന്നെ സംഗീതരംഗത്ത് നിറസാന്നിധ്യമായ പി ജയചന്ദ്രന് കുടുംബം നൽകിയ പിന്തുണ ചെറുതായിരുന്നില്ല. സംഗീതത്തെ ഏറെ സ്നേഹിക്കുന്ന ഭാര്യയെയും മക്കളെയും കൂടി കിട്ടിയതോടെ അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതവും സന്തോഷപ്രദമാവുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.